എല്ലാ ദിവസവും ആരോപണ ശരങ്ങൾ ഉയർത്തിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയനെ വെള്ളം കുടിപ്പിക്കുക തന്നെയാണ് P V Anvar M L A. അതേസമയം എല്ലാ ദിവസവും ഇങ്ങനെ ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമാണോ എന്ന് ചോദിച്ചുകൊണ്ട് അൻവർ വിഷയത്തിൽ എൽ ഡി എഫ് കൺവീനർ പ്രതിരോധ കവചവുമൊക്കെയായി രംഗത്തിറങ്ങിയിട്ടുണ്ടെങ്കിലും ചോദ്യങ്ങൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതൊന്നും മിത്തല്ലെന്നും ദിവസക്കണക്ക് റെക്കോർഡ് ചെയ്യപ്പെട്ടാലും കാര്യമാക്കുന്നില്ലെന്ന മറുപടിയുമായി അൻവർ രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങളെന്ന് വ്യക്തം. മാത്രമല്ല, ഇടതിൽ ഇടർച്ചയുണ്ട്. ഘടകകക്ഷി വികാരം അടിച്ചമർത്തി മുഖ്യമന്ത്രി അമർഷം പുകയുകയാണ്. മുന്നണിയിലെ സമ്മർദ്ദം തള്ളി എ ഡി ജി പിക്ക് മുഖ്യമന്ത്രിയുടെ സംരക്ഷണം സഖ്യകക്ഷികൾ പരസ്യ പ്രതികരണത്തിലേക്ക് വരെ എത്തിയിരിക്കുന്നു. സംരക്ഷണം അധികം തുടർന്നാൽ കൂടുതൽ പരസ്യ പ്രതികരണങ്ങളിലേക്ക് എൽ ഡി എഫിലെ പാർട്ടികൾ പോകുമെന്നാണ് പുതിയ ചർച്ചകൾ. മാത്രമല്ല, പിണറായിയുടെ സ്റ്റഡി ക്ലാസ് വേണ്ട, അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത് എന്തിനെന്ന് ചോദിച്ചുകൊണ്ട് ഭരണപക്ഷം മാത്രമല്ല ഏഴ് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവും രംഗത്ത് വന്നിട്ടുണ്ട്. മാത്രമല്ല, കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും വിഷയത്തിൽ രംഗത്തിറങ്ങിയിട്ടുണ്ട്. ഫോൺ ചോർത്തലിൽ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിക്കൊണ്ട് ഗവർണറും കളത്തിലിറങ്ങിയിരിക്കുകയാണ്. മുന്നണിക്കുള്ളിലെ വികാരത്തെ അവഗണിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്നാണ് പുതിയ ചർച്ചകൾ. അത് ഒരേ സമയം വലിയ പ്രതിഷേധവും നിരാശയുമാണ് ഘടകകക്ഷികൾക്ക് നൽകുന്നത്. സർക്കാരിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന് നേരെ അതിശക്തമായ നടപടികൾ എടുക്കാതെ എന്തിന് സംരക്ഷിക്കുന്നുവെന്നാണ് ചോദ്യം. സി പി എമ്മിന്റെയും എൽ ഡി എഫിന്റെയും വിശ്വാസ്യതയെ ബാധിക്കുന്ന തരത്തിലേക്ക് വളർന്നിട്ടും മുഖ്യമന്ത്രി തുടരുന്ന കടുംപിടുത്തം സി പി എമ്മിൽ തന്നെ സമ്മിശ്ര പ്രതികരണങ്ങൾ സൃഷ്ടിച്ചു. രഹസ്യമായും പരസ്യമായും ഉന്നയിച്ച ആവശ്യം മുഖ്യമന്ത്രി തള്ളിയതിന്റെ അമർഷം സി പി ഐക്കുണ്ട്. എൽ ഡി എഫ് യോഗത്തിൽ ഉന്നയിക്കുന്നതിന് മുൻപായി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ കണ്ട സി പി ഐ സംസ്ഥാന secretary Binoy Viswam C P I പിന്നോട്ട് പോകില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയാണ് തീരുമാനമെടുക്കേണ്ടതെന്ന് ചൂണ്ടിക്കാട്ടി നിസ്സഹായത പ്രകടിപ്പിക്കുകയാണ് സി പി എം നേതൃത്വം. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്നും തെറിച്ച ഇ പി ജയരാജന് ഇവിടെ ഇരട്ട നീതിയാണോ എന്ന ചോദ്യങ്ങളുമുണ്ട്. എ ഡി ജി പിക്ക് കിട്ടിവരുന്നത് ഭരണ നേതൃത്വത്തിന്റെ പൂർണ്ണ സംരക്ഷണമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തെറ്റിപ്പോയെന്ന് പരിതപിക്കുകയും തിരുത്തുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്ത മുന്നണിക്ക് ഈ രാഷ്ട്രീയ അനിശ്ചിതത്വം ഗുണം ചെയ്യില്ല എന്ന വികാരമാണ് എൽ ഡി എഫ് യോഗത്തിലുണ്ടായത്. കണ്ടതല്ല കാര്യമെന്നും കൂടിക്കാഴ്ചയിൽ എന്ത് സംഭവിച്ചു എന്നതാണ് പരിശോധിക്കേണ്ടതെന്നുമുള്ള പരിച തീർക്കാൻ സി പി എം ശ്രമിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിൽ തൊഴിൽ മന്ത്രിയായിരിക്കെ നടത്തിയ ഔദ്യോഗിക സന്ദർശനത്തിന്റെ ഭാഗമായി ഉദ്യോഗസ്ഥർക്കൊപ്പം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയെ കണ്ടതിന്റെ പേരിൽ ഷിബു ബേബി ജോണിന്റെ രാജി ആവശ്യപ്പെട്ട ഇടതു മുന്നണിയാണ് ന്യായീകരണം നടത്തുന്നത് എന്നതാണ് ചർച്ചകൾ. ഏതായാലും സി പി ഐയും ആർ ജെ ഡിയും എൻ സി പിയും മറ്റ് ഘടകകക്ഷികളുമൊക്കെ സജീവമായി രംഗത്തിറങ്ങുകയാണ്. A D G P M R Ajith കുമാറിനെതിരെ നടപടി വേണമെന്ന ഇടതു മുന്നണി യോഗത്തിൽ C P I, R J D, N C P എന്നീ ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി Pinarayi വിജയൻ നിരസിച്ചു. ആരോപണമുയർന്നതിന്റെ പേരിൽ ഏകപക്ഷീയമായ നിലപാട് സ്വീകരിക്കാനാകില്ലെന്നും ഡി ജി പിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന അന്വേഷണം പൂർത്തിയായ ശേഷം തീരുമാനിക്കാമെന്നുമാണ് മുഖ്യമന്ത്രി നിലപാടെടുത്തത്.
തീരുമാനത്തോടുള്ള അതൃപ്തി പരസ്യമാക്കുന്നതായിരുന്നു യോഗശേഷം C P I R J D നേതാക്കളുടെ പ്രതികരണം. A D G P M R Ajith Kumar മുഖ്യമന്ത്രി അടക്കമുള്ള മന്ത്രിമാരുടെയും മറ്റു പലരുടെയും ഫോൺ ചോർത്തിയെന്ന ആരോപണത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും ഇടപെട്ടിരിക്കുകയാണ്. സർക്കാർ ഇതിനകം സ്വീകരിച്ച നടപടികൾ അടിയന്തരമായി അറിയിക്കണമെന്നാവശ്യപ്പെട്ട ഗവർണർ ബാഹ്യശക്തികൾക്ക് സ്വാധീനമുള്ള ചിലർ സർക്കാരിന്റെ അധികാരങ്ങൾ കവർന്നെടുക്കുന്നു എന്ന വിമർശനവും മുഖ്യമന്ത്രിക്ക് നൽകിയ കത്തിൽ ഉന്നയിച്ചിട്ടുണ്ട്. ഫോൺ ചോർത്തൽ സംബന്ധിച്ച് P V Anvar M L A ഉന്നയിച്ച ആരോപണങ്ങളിലാണ് സ്വമേധയാ ഗവർണറുടെ ഇടപെടൽ. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവരുടെ ഫോൺ സംഭാഷണങ്ങൾ പോലീസ് ഉദ്യോഗസ്ഥർ ചോർത്തുന്നതിനെ അതീവ ഗൗരവമായി കാണണം. സുപ്രീംകോടതി ഉത്തരവുകളുടെയും മാർഗനിർദ്ദേശങ്ങളുടെയും നഗ്നമായ ലംഘനമാണെന്ന് കത്തിൽ പറയുന്നു. സുപ്രീംകോടതി ഉത്തരവുകളുടെ കൂടി ചുവടുപിടിച്ച് ഗവർണർ നടത്തിയ വിമർശനം സർക്കാരിനുള്ള സന്ദേശമായാണ് കരുതുന്നത്. എം എൽ എയും ഒരു I P S ഉദ്യോഗസ്ഥരുമായുള്ള ഫോൺ സംഭാഷണത്തിന്റെ എം എൽ എ പുറത്തുവിട്ട ഓഡിയോ ക്ലിപ്പ് വളരെ ഗുരുതരമാണെന്ന് ഗവർണർ സൂചിപ്പിച്ചു. പോലീസ് ഉദ്യോഗസ്ഥരും ക്രിമിനൽ കുറ്റങ്ങൾ ചെയ്യുന്നവരും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഉറപ്പിക്കുന്നതാണ് ഇവരുടെ സംഭാഷണമെന്ന് ഫോൺ കോൾ പരാമർശിച്ച് ഗവർണർ കുറ്റപ്പെടുത്തുന്നു. ഫോൺ ചോർത്തിയെന്ന് വെളിപ്പെടുത്തിയ സാഹചര്യത്തിൽ അൻവറിനെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നും ഗവർണർ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തു നിന്നുള്ള ആക്രമണവും ഘടകകക്ഷികളുടെ വിമർശനവും നേരിടുന്നതിനിടെയാണ് സി പി എമ്മിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഗവർണറും രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിക്കും കേരളത്തിലെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പിക്കുമെതിരെ ഉയർന്ന ഗുരുതര ആരോപണങ്ങൾക്ക് മറുപടി പറയുന്നതിനു പകരം ചരിത്രത്തെ വളച്ചൊടിച്ച് സ്റ്റഡി ക്ലാസ് എടുക്കുകയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ചെയ്തതെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾ വളരെ കൃത്യമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. ഏഴ് ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം രംഗപ്രവേശം ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ രാഷ്ട്രീയ ദൂതനായല്ലേ A D G P R S S നേതാക്കളെ സന്ദർശിച്ചത് എന്ന ചോദ്യമടക്കം ചോദിച്ചതോടെ മുഖ്യമന്ത്രി പ്രതിരോധത്തിലായിരിക്കുകയാണ്. പത്ത് ദിവസമായി ഒരു C P M M L A പരസ്യമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനുമെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിയോ തെറ്റോ എന്ന ചോദ്യവും പ്രതിപക്ഷം ചോദിച്ചിട്ടുണ്ട്. പാർട്ടി സഖാക്കൾ ഉൾപ്പെടെ ചോദിക്കുന്ന കാതലായ ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാതെ ഒളിച്ചു കളിക്കുകയാണ് മുഖ്യമന്ത്രിയെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. ഔദ്യോഗിക വാഹനം ഉപേക്ഷിച്ച് സ്വകാര്യ വാഹനത്തിലെത്തി തിരുവനന്തപുരം മാസ്കറ്റ് ഹോട്ടലിൽ ചർച്ച നടത്തിയത് മുഖ്യമന്ത്രി Pinarayi വിജയനാണ്. Pinarayi വിജയന്റെ സ്റ്റഡി ക്ലാസ് വേണ്ട, അതിന് കേരളത്തിലെ സി പി എമ്മിനും വേണ്ടിവരുമെന്ന് തോന്നുന്നില്ലെന്നും പ്രതിപക്ഷ നേതാവും പറഞ്ഞു. പോലീസിനും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കുമെതിരെ ഇടത് M L A P V Anvar ഉയർത്തുന്ന ആരോപണങ്ങളിൽ സംശയം പ്രകടിപ്പിച്ച L D F convener T P Ramakrishnan. എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമാണോ എന്ന് ചോദിച്ച എൽ ഡി എഫ് കൺവീനർ പരാതി ഉണ്ടെങ്കിൽ രേഖാമൂലം നൽകുകയാണ് വേണ്ടതെന്നും പറഞ്ഞു. A D G P R S S കൂടിക്കാഴ്ച സംബന്ധിച്ച ഇന്റലിജൻസ് റിപ്പോർട്ട് പി ശശിയും അജിത് കുമാറും പൂഴ്ത്തിയെന്ന അൻവറിന്റെ ആരോപണം സംബന്ധിച്ചായിരുന്നു ടി പി രാമകൃഷ്ണന്റെ പ്രതികരണം. അതേസമയം പോലീസിനും പി ശശിക്കുമെതിരെ പരസ്യമായ ആരോപണം ഉന്നയിക്കുന്നതിൽ വിമർശനം നടത്തിയ L D F convener T P Ramakrishnan മറുപടിയുമായി പി വി അൻവർ. ദിവസക്കണക്കൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടാലും കാര്യമാക്കുന്നില്ലെന്ന് അറിയിച്ച അൻവർ നീതി കിട്ടും വരെയും പോരാടുമെന്ന് വ്യക്തമാക്കി. അൻവർ എല്ലാ ദിവസവും ആരോപണം ഉന്നയിക്കുന്നത് നല്ല ലക്ഷണമല്ലെന്ന് എൽ ഡി എഫ് പറഞ്ഞതിന് പിന്നാലെയാണ് അൻവറിന്റെ പ്രതികരണം. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി കണ്ടതിൽ തെറ്റില്ലെന്ന് പറഞ്ഞ സ്പീക്കർ എ എൻ ഷംസീറിനെ പരോക്ഷമായി ഉന്നമിട്ടുകൊണ്ടാണ് അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. മിത്തോ അഭ്യൂഹമോ അല്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അൻവർ പോസ്റ്റ് തുടങ്ങുന്നത്. പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. കേരള പോലീസിലെ ഒരു സംഘം വ്യാപകമായി പാർട്ടി സഖാക്കളുടെ ഉൾപ്പെടെ കോളുകൾ ചോർത്തുന്നുണ്ട്. ഇന്നതിന്റെ തെളിവുകളും പുറത്തു വന്നിട്ടുണ്ട്. തിരുവനന്തപുരത്തെ സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം ആർ എസ് എസ് കത്തിച്ചെങ്കിൽ അതിന്റെ പേരിൽ കണ്ണൂരിലുള്ള സഖാവ് കാരായി രാജന്റെ ഫോൺ ചോർത്തുന്നതിന്റെ കാരണം എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. കാലങ്ങളോളം രാഷ്ട്രീയമായി വേട്ടയാടപ്പെട്ട് നാടുകടത്തപ്പെട്ട സഖാവാണ് കാരായി രാജൻ. അത്രമാത്രം ത്യാഗം സഹിച്ചിട്ടുള്ള ആ സഖാവിനെ സ്വാമിയുടെ ആശ്രമം കത്തിക്കൽ കേസുമായി ബന്ധപ്പെടുത്താൻ ആർക്കാണ് ഇവിടെ ഇത്ര ധൃതി? നിരപരാധികളായ സഖാക്കളെ വേട്ടയാടുന്ന പോലീസിലെ ചിലരുടെ മനോഭാവം എതിർക്കപ്പെടേണ്ടതുണ്ട്, അവസാനിക്കപ്പെടേണ്ടതുണ്ട് എന്നും അൻവർ കുറിച്ചിട്ടുണ്ട്. കാരായിൽ നിന്ന് കണ്ണൂരിലെ ജയരാജന്മാരിലേക്ക്, അവിടെ നിന്ന് എ കെ ജി സെന്ററിലേക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കും ഇതായിരുന്നു ഇവരുടെ ലക്ഷ്യം. ഇത് ബൂമറാങ് ആവുമെന്ന അവസാന നിമിഷത്തെ ആരുടെയോ ഉപദേശമാണ് ഇവരെ ഇതിൽ നിന്നും പിന്തിരിപ്പിച്ചത്. അല്ലെങ്കിൽ സ്വാമി സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ചതിന്റെ പാപഭാരം ഈ പാർട്ടിയും കാരായിയെ പോലെയുള്ള സഖാക്കളുടെ തലയിലും പേറേണ്ടി വന്നേനെ. നീതി കിട്ടിയില്ലെങ്കിൽ അത് കിട്ടും വരെ പോരാടും. അതിനി ദിവസക്കണക്കൊക്കെ റെക്കോർഡ് ചെയ്യപ്പെട്ടാലും അതൊന്നും കാര്യമാക്കുന്നില്ല. എനിക്ക് വേണ്ടിയല്ല, നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയാണ് സഖാക്കളെ ഈ പോരാട്ടം. സഖാവ് കാരായിക്ക് ഐക്യദാർഢ്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് അൻവറിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്.